അദ്ദേഹം ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതിയത്. പക്ഷെ ഞങ്ങൾ ഒറ്റ ഡിമാൻഡല്ലേ വെച്ചുള്ളൂ, രണ്ടേ രണ്ട് വാചകം. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. വ്യക്തമാക്കിയാൽ ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനമെടുക്കാം. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാത്ത ആളെ എങ്ങനെ ഞങ്ങളുടെ കൂടെ നിർത്തുന്നത്? ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നില്ലായിരുന്നു അദ്ദേഹം. ആദ്യാവസാനം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ആ സമയം മുതൽ ഒരാഴ്ചക്കാലം അദ്ദേഹം നടത്തിയ പ്രചരണം എന്താണ്? അപ്പം ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് എതിരായി ഒരാഴ്ച നിന്ന് ഓരോ മണിക്കൂർ പത്രസമ്മേളനം നടത്തിയ ആളെ ഞങ്ങൾ ഇതിനകത്ത് എടുത്താൽ അതിൻ്റെ അർത്ഥം എന്താണ്? അന്ന് UDF പിരിച്ചുവിട്ടാൽ പോരെ?
പക്ഷേ അതേസമയം തന്നെ നെഗോസിയേഷൻസ് നടക്കുന്നുണ്ടായിരുന്നു പല നിലയിലും. അങ്ങനെ ഒഴിവാക്കേണ്ട ഒരാളല്ല എന്ന തോന്നൽ UDFന് ഉള്ളപ്പോൾ തന്നെയായിരുന്നില്ലേ ഇതൊക്കെ നടന്നത്?
അതല്ലല്ലോ, രാഷ്ട്രീയത്തിൽ അങ്ങനെയാണല്ലോ. നമ്മളൊരാളെ ചവിട്ടി പുറത്താക്കി ആക്കാൻ പാടില്ല. നമ്മൾ പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് നമ്മുടെ കൂടെ നിർത്താൻ നമ്മൾ ശ്രമിച്ചു.